Patu Book-ന്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ലോഗിലൂടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുവൈറ്റിലെ മലയാളികളുടെ ഇഷ്ട സ്ഥലമായ മാലിയെ പറ്റിയാണ്. വിദേശികൾ എല്ലാ ഫ്രൈഡേയിലും വിദേശികൾ ഒന്നിച്ചു കൂടുന്ന ഒരു ചെറിയ സ്ഥലം മാലിയക്കുള്ളിലുണ്ട്. ആ സ്ഥലം നമുക്ക് പരിചയപ്പെടാം. അതുകൂടാതെ ഒത്തിരി സൂക്കുകളുണ്ട്. ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അന്ന് വേണ്ട ഒത്തിരി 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 പ്രത്യേകതകളുള്ള ഒരു നല്ല സ്ഥലമാണ് കുവൈറ്റ് സിറ്റിയിലെ മാലിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മാലിയയിലെ കാഴ്ചകളിലേക്ക്.
പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു ബുക്ക്. ഓർമ്മകളെ പറ്റുവെക്കും ആനന്ദാമൃത നിമിഷം പകരും കണക്കു നിറയെ ഓർത്തുവെക്കും പറ്റുബുക്ക്. പദനിസാ സനിധനി നിധപദ ധപമപ. പുതു പുതു വഴി പുത്തൻ ലോകം നാവിൻ തുമ്പിലെ രുചിഭേദങ്ങൾ നവചിന്തകൾ നാട്ടാർക്കിവിടെ പറ്റുവെക്കാം. പദനിസാ സനിധനി നിധപദ ധപമപ. പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു ബുക്ക്.
അങ്ങനെ കുവൈറ്റ് സിറ്റിയിലെ മാലിയ എന്ന് പറയുന്ന സ്ഥലത്തിലോട്ട് യാത്ര തിരിച്ചു. ഇപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് സിഗ്നലിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്. കുവൈറ്റ് സിറ്റിയിലെ ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട്, പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഷെർക്കുണ്ട്, മിർഗാവുണ്ട്, ദർവാസയുണ്ട്, മാലിയുണ്ട്. എന്നാൽ മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് കുവൈറ്റിലെ മാലിയ എന്ന് പറയുന്നത്. അവിടെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. അവിടെ അല്ലെങ്കിൽ ഷെറാട്ടൺ ഹോട്ടല്, അവിടെ മലയാളികൾ ഒന്നിച്ചു കൂടുന്ന അല്ലെങ്കിൽ വിദേശികൾ ഒന്നിച്ചു കൂടുന്ന ചില സ്ഥലങ്ങൾ, ഇതെല്ലാം മാലിയയിലെ പ്രത്യേകതകളാണ്. അവിടെ കുറേ നല്ല കടകളുണ്ട്. മലയാളികൾക്കോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒത്തിരി കടകളുള്ള ഒരു സ്ഥലമോടാണ് മാലിയ. അപ്പൊ ഞങ്ങളൊരു ചെറിയ ആവശ്യത്തിന് വേണ്ടി ഇന്ന് മാലിയയിൽ പോകുമ്പോൾ ഇന്ന് മാലിയ എന്ന സ്ഥലം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ഏതായാലും അങ്ങോട്ടൊന്ന് പോകാം. കുവൈറ്റ് സിറ്റിയിലെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ മാലിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാലിയയിലെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് മാലിയ. ഇവിടെ ഷെറാട്ടൺ ഹോട്ടലുണ്ട്. അതുകൂടാതെ എനിക്ക് തോന്നുന്നത് കുവൈറ്റിലെ എല്ലാ ഭാഗത്തിലേക്കും ഇവിടുന്ന് ബസ് സർവീസുകളുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടാനായിട്ടുള്ളൊരു കാരണം. മലയാളികൾക്ക് മാത്രമല്ല, എല്ലാ ഇന്ത്യൻസും ഒക്കെ ഒന്നിച്ചു കൂടുന്ന ഒരു സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട്. നമ്മളങ്ങ് ദൂരെ കാണുന്നതാണ് കുവൈറ്റ് പാർലമെന്റ് മന്ദിരം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കുവൈറ്റിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയം. ഇതിനോടകം ആ ദേവാലയത്തെ പറ്റിയുള്ള ഒരു വ്ലോഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ അതിന്റെ ലിങ്ക് ഇടാം. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അത് കാണണം. അത് തന്നെയുമല്ല, Patu Book എന്ന വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലൂടെ ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന നല്ല നല്ല വ്ളോഗുകളെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാലിയയിലെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ പെട്ടെന്ന് നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ സ്ഥിരം സിറ്റിയിൽ മാലിയായി വരുമ്പം ഞങ്ങൾ ഈ ഏരിയയിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഒത്തിരി സ്ഥലമുണ്ട്, ഒത്തിരി വണ്ടി ഇടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ സ്ഥിരം ഇവിടാണ് ഇടുന്നത്. ഇവിടെ ആകുമ്പം സ്വസ്ഥമായിട്ട് വണ്ടി കടന്നോളും.
സിറ്റിയുടെ അകത്തോട്ട് കയറിയ എല്ലാം പെയ്ഡ് പാർക്കിംഗ് ആണ്. ഇവിടെ ആണെങ്കിൽ ഫ്രീയാ.
പെയ്ഡ്, അതെ, ഇവിടെ ഫ്രീ പാർക്കിംഗ് ആണ്. തന്നെയുമല്ല ഇവിടെ വലിയ തിരക്കുമില്ല. സിറ്റിക്കകത്ത് ഒത്തിരി ക്യൂ കടക്കണം കാര്യങ്ങൾ. അപ്പം ഇത് സിറ്റി തന്നെയാണ്, മാലിയ എന്ന് പറയുന്നത് സിറ്റി തന്നെയാണ്. മാലിയയ്ക്കുള്ളിലെ പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്തതിന്റെ അടുത്തുള്ള മെയിൻ കെട്ടിടങ്ങളാണ് ഇതൊക്കെ. അൽനാസറിന്റെ ബിൽഡിംഗ് ഉണ്ട്, യു ടി സിയുടെ ബിൽഡിംഗ് ഉണ്ട്, സാൽഹിയ ടവർ ഉണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് നാല് ബിൽഡിംഗ് ഉള്ള ഒരു സൈഡാണിത്. ഇവിടെ രണ്ട് മൂന്ന് വലിയ സൂക്കുകളുമുണ്ട്. ഈ വ്ലോഗിനകത്തൂടെ നിങ്ങളെ ഒരു ഒന്ന് രണ്ട് വിലക്കുറവിന് കിട്ടുന്ന സൂക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താം. ഏറ്റവും വിലക്കുറവ് കിട്ടുന്ന വസ്ത്രങ്ങളുള്ള ചില സൂക്കുകളൊക്കെ ഇന്നത്തെ വ്ലോഗിൻ്റെ അകത്തൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ നടക്കുന്നത് യു ടി സി ബിൽഡിങ്ങിന്റെ അകത്തൂടാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കുന്ന പറഞ്ഞാൽ തുണിത്തരങ്ങളുള്ള ഒത്തിരി കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, റെസ്റ്റോറൻറ്റുകൾ, മൊബൈൽ ഷോപ്പുകൾ, ഇങ്ങനെയുള്ള അനേകം കടകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഫിലിപ്പിയോനികളൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. മലയാളികളും അതുപോലെ തന്നെ വരുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് അവരുടെ കോസ്മെറ്റിക് കടകൾ ഒത്തിരി ഇവിടെ ഉണ്ട്. പിന്നെ മൊബൈൽ ഷോപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എപ്പോൾ നമ്മൾ യു ടി സി ബിൽഡിങ്ങിൽ നിന്ന് മാലിയ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. പ്രത്യേകിച്ച് ഈ പതയിലൂടെ നമ്മളെപ്പോഴും മുൻകാലങ്ങളിലൊക്കെ നടത്തു നടന്നു പോകുമ്പോൾ എറണാകുളം ബ്രോഡ്വേ ആണ് ഓർമ്മ വരുന്നത്. അതുപോലെ ജനത്തിരക്കുള്ള ജനനിബിഡമായിട്ടുള്ള ഒരു വഴിയായിരുന്നു ഇത്. പറയാനായിട്ട് കാരണം ഇപ്പോൾ കോവിഡ് കാലഘട്ടം ആയതുകൊണ്ട് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഈ ഏരിയയിൽ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ വളരെ വിലക്കുറവിന് കിട്ടുന്ന സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ ഒരു മാലിയയുടെ ഇവിടുന്ന് തൊട്ടാണ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. നമ്മുടെ ഷെറാട്ടൺ ഹോട്ടലാണ് ആ കാണുന്നത്. ഷെറാട്ടൺ അത് ക്ലോസപ്പായിട്ട് കാണിക്കാം. പിന്നെ അതിൻ്റെ ഇങ്ങപ്പുറത്ത് ഈ അംബാസിഡർ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് അംബാസിഡർ സൂപ്പർ മാർക്കറ്റ്. പിന്നെ ഇത് ബുർഗാൻ ബാങ്ക് ആണിത്, ബുർഗാൻ ബാങ്ക്. ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന അല്ലേ, ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം, ബസ് സ്റ്റോപ്പ്. മാലിയയിലെ ഈ സ്ഥലത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ വിദേശികൾ വന്ന് ഒത്തിരി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഒത്തിരി പേരൊന്നും വന്നിരിപ്പില്ല. അല്ലെങ്കിൽ മാലിയയിലെ ഈ സ്ഥലത്ത് നമ്മുടെ വിദേശികൾ വന്നിരിക്കുന്ന, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ് ഒക്കെയുള്ള സ്ഥലങ്ങളിൽ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഒക്കെ ഉള്ള ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നതാണ്.
എടുക്കാൻ പറ്റത്തില്ല,
പിന്നെ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു വെള്ളിയാഴ്ച ഒക്കെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു ഉത്സവത്തിനുള്ള ആളാണ്, ഒട്ടും അങ്ങോട്ട് അടുക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ ജനങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. മാലിയയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് വിദേശികൾ ഏറ്റവും കൂടുതൽ സംഗമിക്കുന്ന ഒരു സ്ഥലം, അതാണിത്. അവരിയ്ക്കാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫ്രൈഡേ ഒക്കെ വന്നാൽ ആ കാഴ്ച ഇവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ഒമാൻ ഇതാണ് കുവൈറ്റിലെ മാലിയയിലുള്ള മെയിൻ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ കുവൈറ്റിലെ എല്ലാ ഭാഗത്തേക്കും പോകുന്ന ബസ്സുകൾ ഈ ബസ് സ്റ്റോപ്പിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് city bus, K P T C, K G എല്ലിൻ്റെ എല്ലാ വാഹനങ്ങളും, മിക്കവാറുമുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ വന്ന് ആളിനെ കയറ്റിക്കൊണ്ട് പോകാറുണ്ട്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സാഹസികത നിറഞ്ഞ ഒരു കാര്യമാണ്. ഇവിടെ അപകടങ്ങൾ പതിവുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ സാധാരണ ഒരു പോലീസ് വണ്ടിയും പോലീസും ഒക്കെ കാണുന്നതാണ്. എന്നാൽ ഇന്ന് ഇവിടെ കാണുന്നില്ല. കാരണം ഇവിടെ പൊതുവെ ഇന്ന് ജനം തിരക്ക് വളരെ കുറവാണ്. നമുക്ക് ഏതായാലും ഈ സൈഡിൽ തന്നെ വന്ന ഒരു മെയിൻ സൂക്ക് കൂടെ പരിചയപ്പെടുത്താം. അതിനു മുമ്പേ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അങ്ങപ്പുറത്തുള്ള സൂക്ക് വത്തിയ, ഏറ്റവും പ്രധാനപ്പെട്ട സൂക്ക് വത്തിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. നമുക്ക് ഏതായാലും റോഡ് പെട്ടെന്ന് ക്രോസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ഇവിടെ റോഡ് ക്രോസ് ചെയ്യുക എന്നുള്ളത്. കാരണം അതുപോലെ വാഹനങ്ങളും തിരക്കുമുള്ള ഒരു മെയിൻ റോഡാണ് ഇത്. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് മാലിയയുടെ ഈ സൈഡിൽ വരുമ്പോൾ ആദ്യമേ തന്നെ കാണുന്ന വലിയൊരു കെട്ടിടമാണ് പാനാസോണിക് ടവർ എന്ന് പറയുന്നത്. നേരത്തെ ഇതിൻ്റെ അകത്ത് ജോയ് ആലൂക്കാസിൻ്റെ തുണിക്കടയൊക്കെ ഇതിൻ്റെ അകത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ജോയ് ആലൂക്കാസിൻ്റെ എക്സ്ചേഞ്ച് ആണ് ഇതിനുള്ളിലുള്ളത്. പിന്നെ കെ പി ടി സിയുടെ അവിടെ ചെറിയൊരു ഓഫീസ് കാണാം. പിന്നെ K F C, taxi stand, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണത് സൂക്കൽ വത്തിയ. സൂക്കൽ വത്തിയയുടെ സൂക്കാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സൂക്കുകളിൽ ഒരു സൂക്ക് എന്ന് പറയുന്നത് സൂക്കൽ വത്തിയയുടെ ഈ സൂക്ക് തന്നെയാണ്. ഇതിനുള്ളിൽ വാഹനം പാർക്ക് ചെയ്യാനായിട്ടുള്ള ഏറ്റവും സൗകര്യങ്ങൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. ഇതിന് പുറത്ത് ഇച്ചിരി മുന്നോട്ട് പോകുമ്പോഴാണ് ഷെറാട്ടൺ ഹോട്ടലൊക്കെ കാണുന്നത്. അത് നമുക്ക് പിന്നീട് കാണിക്കാം. എന്നാൽ ഇപ്പോൾ നമുക്ക് സൂക്കൽ വത്തിയായ്ക്കുള്ളിലെ കാഴ്ചകൾ പെട്ടെന്ന് ഒന്ന് കാണാം. എനിക്ക് തോന്നുന്നത് കുവൈറ്റിലുള്ള എല്ലാ മലയാളികളും വന്നു പോയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും സൂക്കൽ വത്തിയ ഈ സൂക്ക്. കാരണം ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്ന കടകൾ ഇതിന് ഉള്ളിലുണ്ട്. പ്രത്യേകിച്ച് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവരെല്ലാം ഇവിടെ വന്ന് പർച്ചേസിങ് നടത്താറുണ്ട്. അതിന് മെയിൻ കാരണമെന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഒന്നിലധികം കടകൾ ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് വില പേശി തന്നെ ഇവിടെ സാധനങ്ങൾ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമുക്കറിയാം സ്വർണ്ണക്കടകളുടെ വലിയൊരു ഒത്തിരി ഷോപ്പുകൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത് മണി എക്സ്ചേഞ്ചുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ തുണിക്കടകൾ തന്നെ നമുക്കറിയാം, റെഡിമെയ്ഡ് ഡ്രസ്സ്, പിന്നെ കട്ട് പീസ്, അങ്ങനെ ഒത്തിരി തുണിത്തരങ്ങളുടെ തന്നെ വലിയൊരു ശേഖരം ഈ സൂക്കിനുള്ളിൽ തന്നെ ഉണ്ട്. എന്നാൽ ഇതിനേക്കാളും വിലക്കുറവിന് കിട്ടുന്ന ഒരു സൂക്കിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇത് കഴിഞ്ഞ് ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്കറിയാം മേളിലത്തെ നിലയിലോട്ട് പോയി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ തന്നെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ള ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ്. താഴെയാണ് ഈ സ്വർണ്ണക്കടകളെല്ലാം, താഴെയാണ് ഒത്തിരി സ്വർണ്ണക്കടകളുണ്ട് ഇതിന് ഉള്ളില്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ കിട്ടുന്ന ഒത്തിരി കടകള്, പിന്നെ വാച്ചിൻ്റെ തന്നെ ഒത്തിരി കടകള്, പിന്നെ സ്പോർട്സ് ഐറ്റംസ് കിട്ടുന്നത്. പിന്നെ മുകളിലത്തെ നിലയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകളുണ്ട്, ഒത്തിരി റെസ്റ്റോറൻറ്റുകള്. ഞാൻ പറഞ്ഞല്ലോ ഈ നാട്ടിലേക്കൊക്കെ പോകുന്നവരെല്ലാം ഇവിടെ വന്നിട്ടേ സാധാരണയായിട്ട് പോകാറുള്ളൂ. ഇവിടെ തന്നെ വാഹന സൗകര്യങ്ങളും ബസ് സ്റ്റോപ്പും ഇതെല്ലാം ടാക്സി സ്റ്റാൻഡും ഇതെല്ലാം തൊട്ട് അടുത്തടുത്തുള്ളത് കൊണ്ട് ഈ സൂക്കൽ വത്തിയുടെ തൊട്ട് ബാക്കി തന്നെ വലിയൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇത് എനിക്കറിയാവുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഡ്രസ്സ് കിട്ടുന്നത്, പ്രത്യേകിച്ച് സാരി കിട്ടുന്ന ഒരു വളരെ നല്ലൊരു ഷോപ്പാണിത്. എനിക്ക് തോന്നുന്നത് തീരെ വില കുറഞ്ഞ സാരി മുതൽ ഒരു ദിനാറിൻ്റെ സാരി മുതൽ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ വരെ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ ഒരു തൃശ്ശൂർക്കാരനായിട്ടുള്ള സതീഷ് ചേട്ടനാണ് ഇവിടെ ഇരിക്കുന്നത്. മുൻപ് ഞാൻ ഈ കടയിൽ വന്ന ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളും ഇവിടെ ലഭ്യമാണ്. ഇത് സൂക്കൽ വത്തിയയുടെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇതാണ് കല്യാൺ ജുവലറി ഇവിടെയാണ്. അതുപോലെ തന്നെ Malabar jewellery, Malabar gold and ഡയമണ്ട്സിൻ്റെ jewellery ഇവിടെയാണ്. അതുപോലെ തന്നെ മെയിൻ സ്വർണ്ണക്കടകളെല്ലാം ഈ ഏരിയയിൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ വലിയൊരു കാർ പാർക്കിംഗ് ഉണ്ട്. ഇത് ഫ്രീ ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ആണ്. മാലിയെ തന്നെ രണ്ട് ഫ്രീ ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. ഒന്ന് നമ്മുടെ വാഹനം ഇട്ട ആ ഏരിയയും, രണ്ട് സൂക്കൽ വത്തിയുടെ ബാക്ക് സൈഡും. ഇവിടെയും ഫ്രീ ആയിട്ടുള്ള കാർ പാർക്കിംഗ് ആണ്. ഇനി നമ്മുടെ ആദ്യത്തെ ഏരിയയിലോട്ട് പോകാം. ഇതാണ് സാൽഹിയ ടവർ. ഇത് നമ്മുടെ മാലിയയിലുള്ള ബസ് സ്റ്റോപ്പിൽ തന്നെ കാണുന്ന ഒരു മെയിൻ കെട്ടിടമാണ് ഇത്. ഈ കെട്ടിടത്തിനുള്ളിൽ ഒത്തിരി ഷോപ്പുകളുണ്ട്, വിലക്കുറവുള്ള ഷോപ്പുകളുമുണ്ട്. പ്രധാനമായിട്ടും ഞാൻ പരിചയപ്പെടുത്താനായിട്ട് വരുന്നത് കണ്ടോ, ഇതിൻ്റെ ബേസ്മെൻറ്റിൽ കാണുന്ന ആ തുണിക്കടയാണ്.
ഈ തുണിക്കടയിൽ ഒത്തിരി വില കുറഞ്ഞ ഡ്രസ്സുകൾ ഇവിടെ ലഭ്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് കുവൈറ്റിലുള്ള എല്ലാ തുണിത്തരങ്ങൾ തുണിക്കടയേക്കാളും ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സുകൾ ഇവിടെ കിട്ടും. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു നൂറ് ഫിൽസ് തൊട്ട് മുകളിലോട്ട്, അതായത് നൂറ് ഫിൽസിൻ്റെ, ഇരുന്നൂറ്റി അൻപത് ഫിൽസിൻ്റെ, അഞ്ഞൂറ് ഫിൽസിൻ്റെ, എഴുന്നൂറ്റമ്പത് ഫിൽസിൻ്റെ, ഒരു ദിനാറിൻ്റെ, ഒന്നര ദിനാറിൻ്റെ, രണ്ട് ദിനാറിൻ്റെ എന്ന് വേണ്ട എല്ലാ വിലയുടെയും നമുക്ക് ഇവിടെ ഈ ഷോപ്പിൽ തുണിത്തരങ്ങൾ കിട്ടും. നല്ല തരം ടീഷർട്ടുകൾ ഇവിടെ കാണാം. അതുപോലെ തന്നെ കിഡ്സിനുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകളുടെ വലിയ ശേഖരം കണ്ടത്. ഇത് തണുപ്പ് കാലത്ത് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇതിനൊക്കെ ഒരു ഒന്നര ദിനാറേ ഉള്ളൂ. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഇതൊക്കെ ഉണ്ട്, അഞ്ഞൂറ് ഫിൽസിൻ്റെ തുണിത്തരമാണ് ഇവിടെ കിട്ടുന്നത്. ഈ ടീഷർട്ടൊക്കെ കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനുള്ള ടീഷർട്ടുകളാണ് ഇത്. എനിക്ക് തോന്നുന്നത് ലേഡീസിൻ്റെ ഇത് അല്ലെങ്കിൽ ജീൻസിൻ്റെ വലിയൊരു ഏരിയ ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് ഫിൽസിൻ്റെ തുണി ഇതിൻ്റെ തൊട്ടങ്ങപ്പുറത്ത് തന്നെ ഉണ്ട്. ഇത് കണ്ട് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. എനിക്ക് തോന്നുന്നത് അങ്ങനെ എല്ലാ ടൈപ്പും ഡ്രസ്സുകൾ, സോക്സുകൾ, തൊപ്പിയെ, തണുപ്പ് കാലത്ത് ഉപയോഗിക്കുന്ന ഡ്രസ്സ് കണ്ടോ, ഇതൊക്കെ തൊപ്പികളാണ്. ഇതിൻ്റെ കൂടെ തന്നെ ജീൻസ് ഉണ്ട്. ഇവിടെ വലിയ വിലയുടെ ഡ്രസ്സേ ഇല്ല. സാധാരണക്കാർക്ക് ഉപയോഗിക്കേണ്ട രീതിയിലുള്ള എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും ഇവിടെയാണ്. ഇത് കണ്ടോ, ഇരുന്നൂറ്റമ്പത് ഫിൽസിൻ്റെ ഡ്രസ്സാണിത്. ഇത് കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് മുതൽ എല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ ഡ്രസ്സുകളും ഈ ഒരു ഏരിയയിലുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനുകളിലുള്ള തുണികളാണ് ഇവിടെ ലഭിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഫിൽസ് എന്നൊക്കെ പറയുമ്പം വളരെ ചീപ്പായിട്ടുള്ള റേറ്റാണ്. നമുക്കറിയാം, ഒരു സാധാരണ ഇവിടുത്തെ വിലയെന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിനാണ് കൂടുതലും ഇവിടെ വലിയൊരു ഡ്രസ്സിനേക്കാളും വില കൂടുതലുള്ളത്. എന്നാൽ ഇത് വളരെ ചീപ്പായിട്ടുള്ള ഒരു റേറ്റാണ് ഇരുന്നൂറ്റമ്പത് ഫിൽസിൻ്റെ തുണി എന്നൊക്കെ പറയുന്നത്. ഇനിയും നമ്മുടെ ഈ സൂക്കിൻ്റെ പുറത്തെ ചില കാഴ്ചകളൂടെ നിങ്ങളെ കാണിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഇതൊരു തിരക്കുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ പോലും ഇവിടെ വളരെ ശാന്തമായ ചില ഏരിയ ഉണ്ട്, അതൊന്ന് കാണാം. അതായത് ഈ ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം, മാലിയ അല്ലെങ്കിൽ മാലിയ ടൗണ് അല്ലെങ്കിൽ കുവൈറ്റ് സിറ്റി എന്നൊക്കെ പറയുമ്പോൾ വളരെ തിരക്കുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്നാൽ ആ കെട്ടിടത്തിൻ്റെ ആ ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ പുറയിൽ കാണുന്ന ഒരു ഏരിയയാണ് ഇത്. ഇവിടെ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം. പ്രത്യേകിച്ച് നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളപ്പം പുറത്ത് വന്നിരിക്കുവാനും കാറ്റ് കൊള്ളുവാനും നമുക്ക് ഇവിടെ വന്ന് കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് ഇവിടെ കുറേ കോഫി ഹൗസുകൾ ഒക്കെ ഉണ്ട് ഇവിടെ ഈ ഏരിയയിൽ. ഇത് ഒക്കെ മെയിൻ ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ബാക്ക് സൈഡിൽ കാണുന്ന ഏരിയയാണ് നമ്മുടെ ഈ മുന്നിൽ കാണുന്നത്. ഇവിടെ നമുക്ക് മാലിയയിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അത്ഭുതമാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥലമുണ്ട്. കാരണം പലർക്കും അറിയത്തില്ല. പലർക്കും ടൗണ് അല്ലെങ്കിൽ വലിയ വലിയ വാഹനങ്ങൾ, തിരക്ക്, വലിയ വലിയ കെട്ടിടങ്ങൾ, ഇതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ മാലിയ എന്ന് പറയുമ്പം വരുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ എത്രയും ശാന്തമായിട്ടുള്ള നല്ല ഒരു ഏരിയയുണ്ട്. ഇവിടെ വന്ന സമയം കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് മാലിയ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നടന്ന് ക്ഷീണിച്ചു. ഇനി നമുക്ക് വാഹനത്തിൽ കയറി മാലിയയിലെ ചില സുപ്രധാന സ്ഥലങ്ങൾ കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഷെറാട്ടൺ ഹോട്ടൽ എന്ന് പറയുന്നത്. കുവൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഹോട്ടലുകളിൽ ഒരു ഹോട്ടലാണ് ഷെറാട്ടൺ ഹോട്ടൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുവൈറ്റ് സിറ്റിയിലെ ഒരു ഹോട്ടൽ, അത് മാലിയയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഹോട്ടലുകളിൽ നടക്കുന്നത്. നന്നേ തിരക്ക് കുറവാണ് ഇപ്പോഴ്. ഇത് ഇവിടുത്തെ കത്തോലിക്ക ദേവാലയമാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത്. അത് ഒരു എംബസി തന്നെയാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് ഇത് കടൽ, ഇതൊരു സീ സൈഡിലോട്ടാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് കുവൈറ്റിലെ ഏറ്റവും മനോഹരമായ റോഡുകളിൽ ഒരു റോഡാണ് ഇരുപത്തിയഞ്ചാം നമ്പർ റോഡെന്ന് പറയുന്നത്, ഗൾഫ് സ്ട്രീറ്റ്. ഇത് സാൽമിയയിലേക്ക് പോകുന്ന ഒരു ഏരിയയാണ് ഇത്. ഇവിടെ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് മാലിയ സിറ്റി അല്ലെങ്കിൽ മാലിയ ടൗൺ എന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥലവും ലെഫ്റ്റ് സൈഡിൽ സീ സൈഡുമാണ്. ഇവിടെ തന്നെയാണ് N E C K compound എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മുടെ ഒരു vlog N E C K പറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വ്ളോഗ് നിങ്ങൾ കണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് പരിചയപ്പെടുത്തത്തക്ക രീതിയിൽ ഇത് ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് പുതിയ പുതിയ അറിവുകൾ കൊടുക്കത്തക്ക രീതിയിലുള്ള വ്ളോഗുകൾ ഇനി ഇതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ഐക്കണിലൂടെ ക്ലിക്ക് ചെയ്താൽ ആ വ്ളോഗെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ അടുക്കൽ വരും. ഇത് ഒരു പഴയകാല ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇത് വീണ്ടും നമ്മളിപ്പോൾ ഒരു സീ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നേരെ മുന്നിൽ കാണുന്നത് കുവൈറ്റ് പാർലമെൻറ്റ് മന്ദിരമാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് തന്നെയാണ് മാലിയ സിറ്റി എന്ന് പറയുന്ന സ്ഥലം, മാലിയ ടൗൺ എന്ന് മിക്കവാറും പ്രധാനപ്പെട്ട ഏരിയയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു ബുക്ക്. ഓർമ്മകളെ പറ്റുവെക്കും ആനന്ദാമൃത നിമിഷം പകരും കണക്കു നിറയെ ഓർത്തു വെക്കും പറ്റുബുക്ക്. പുതു പുതു വഴി പുത്തൻ ലോകം നാവിൻ തുമ്പിലെ രുചിഭേദങ്ങൾ നവചിന്തകൾ നാട്ടാർക്കിവിടെ പറ്റുവെക്കാം.
പറ്റു പറ്റ Patu Book പറ്റു പറ്റ Patu Book പറ്റു പറ്റ Patu Book Patu Book.